ആ പറഞ്ഞ ദിവസമാണ് എനിക്കത് ശരിക്കും സ്ട്രൈക്ക് ചെയ്തത്. നമ്മളിത്രയും ഈ കറുത്ത മുടി കണ്ട് കണ്ട് ശീലിച്ചവരായതുകൊണ്ടാണ് നമുക്കതാണ് അഴക് എന്ന് തോന്നുന്നത്. നരച്ചു തുടങ്ങിയപ്പോൾ അത് നരയ്ക്കട്ടെ എന്നുള്ള തീരുമാനം എടുത്തത്. ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഒരു രണ്ട് വർഷം മുൻപായിരുന്നു എന്ന് തോന്നുന്നു, കുഞ്ഞിൻ്റെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനൊരു കളിപ്പാട്ടുണ്ട്, ഒരു പാവയുണ്ട്. നിങ്ങൾ ചിലരൊക്കെ എൻ്റെ ഇൻസ്റ്റയിൽ കണ്ടു കാണും. അപ്പോൾ എല്ലായിടത്തും പോകുമ്പോൾ അവളെയും കൂടെ കൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവള് പിന്നെ പുറത്തുനിന്ന് എൻ്റെ ഒരു സുഹൃത്ത് തന്ന ഒരു പാവക്കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ മുടി ബ്ലോണ്ട് ഹെയറാണ്. അപ്പോൾ ഇവന് ആ മുടി വലിയ ഇഷ്ടമായിരുന്നു അവളുടെ. അപ്പോൾ എനിക്കിത് ഈ നരച്ചു തുടങ്ങിയപ്പോൾ ആദ്യം കുറച്ച് ഡൈ ചെയ്ത് പിന്നെ ആ ഡൈ പോയി കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു ചെമ്പിൻ്റെ നിറവും സ്വർണത്തിൻ്റെ നിറവും വെള്ളിയുടെ നിറവും എല്ലാം കൂടെ ചേർന്ന് വരുമല്ലോ നമുക്ക്. അപ്പോൾ ഇങ്ങനെ പല നിറം എൻ്റെ മുടിയിൽ വന്നു തുടങ്ങിയപ്പോൾ അവനൊരു ദിവസം എന്നോട് പറഞ്ഞു, അമ്മയുടെ മുടി ഭയങ്കര ക്യൂട്ടായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്താ ക്യൂട്ട്, ബാക്കി എല്ലാവരും ഇത് ഇത്ര മോശമാണെന്ന് പറയുമ്പോൾ ഇവനെന്തിനാ ക്യൂട്ടെന്ന് പറയുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ്റെ വ്യാഖ്യാനം, അവളുടെ പ്രണി എന്നാണ് അവളുടെ പേര്, അപ്പോൾ പ്രണിയുടെ മുടി പോലെയാണ് അമ്മയുടെ മുടി ഇപ്പോൾ, അതുകൊണ്ട് ഭയങ്കര ക്യൂട്ടാണ് ഈ മുടി. അവൻ്റെ പാവക്കുട്ടി, അവന് ഏറ്റവും ഇഷ്ടമുള്ള പാവക്കുട്ടിയാണ്. അപ്പോൾ അവളുടെ മുടി പോലെ ഇങ്ങനെ സ്വർണവും വെള്ളിയും ഒക്കെ ആയിട്ടിരിക്കുന്ന മുടിയാണ്, അത് ഭയങ്കര ക്യൂട്ടാണെന്ന് അവൻ പറഞ്ഞു. ആ പറഞ്ഞ ദിവസമാണ് എനിക്കത് ശരിക്കും സ്ട്രൈക്ക് ചെയ്തത്. നമ്മളിത്രയും ഈ കറുത്ത മുടി കണ്ട് കണ്ട് ശീലിച്ചവരായതുകൊണ്ടാണ് നമുക്കതാണ് അഴക് എന്ന് തോന്നുന്നത്. അവൻ ആ പറയുന്ന സാമൂഹികമായിട്ടുള്ള ആ ഒരു സോഷ്യൽ കണ്ടീഷനിങ് അവൻ്റെ മനസ്സിലേക്ക് കയറി പറ്റാനുള്ള സമയമായിട്ടില്ല ആ പ്രായത്തിൽ. ആ സോഷ്യൽ കണ്ടീഷനിങ് വന്നിട്ടില്ലാത്തത് കൊണ്ട് അവന് കറുത്ത മുടിയിലും വെളുത്ത മുടിയിലും മഞ്ഞ മുടിയിലും സ്വർണ്ണ മുടിയിലും വെള്ളി മുടിയിലും ഒക്കെ ഒരേപോലെ അഴക് കണ്ടെത്താൻ അവന് സാധിക്കുന്നുണ്ട്. അപ്പം ആ ഒരു സോഷ്യൽ കണ്ടീഷനിങ്ങിൻ്റെ പ്രശ്നം മാത്രമാണ് അതെന്ന് ശരിക്കും എനിക്ക് മനസ്സിലായത് ആ ദിവസമാണ്. അന്നാണ് ഞാൻ ഈ തീരുമാനം എടുക്കുന്നത്.